ഞാൻ വായിക്കുന്ന കവിതയുടെ പേര് പുഴയിൽ. ഇത് ഒരു ഞാൻ സ്വപ്നത്തിലൊരു സ്ത്രീയെ കാണാറുണ്ട്. ആ സ്ത്രീ ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അമ്മയാണോ കാമുകിയാണോ ഞാൻ തന്നെയാണോ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എനിക്ക് പ്രാപിക്കാൻ സാധിച്ചിട്ടില്ലാത്ത ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരെ പറ്റിയിട്ടുള്ളൊരു കവിതയാണ്. കവിതയുടെ പേര് പുഴയിൽ. ഉണങ്ങിക്കിടന്ന ഗ്രാമത്തിൽ ഒരു പുഴയുണ്ടായിരുന്നു. വേനലിലും മഴയിലും ഒരേ ആഴമുള്ളത്. വെയിലാറുമ്പോൾ വൈക്കോലും എരുമച്ചാണകവും മണക്കുന്ന കരയിലൂടെ പെൺകുട്ടി നടക്കും. വെയിലാറുമ്പോൾ വൈക്കോലും എരുമച്ചാണകവും മണക്കുന്ന കരയിലൂടെ പെൺകുട്ടി നടക്കും. ചിലപ്പോൾ പുഴയിലിറങ്ങി ഉരുളങ്കല്ലുകൾ പെറുക്കിയെടുക്കും. പുഴയുടെ അക്കരെ ചുവന്ന അടിപ്പാവാടയിട്ട് കുളിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഉറക്കെ വിളിച്ചു പറയും, ഓയ് സെൽവി, വന്ന് മുതുകെ തേച്ചു വിട്ടിട്ട് പോടി. പീച്ചിങ്ങയിൽ പതയുന്ന സോപ്പിൻകായുടെ മണം കാറ്റിൽ ഇക്കരെ എത്തും. ഞാവൽപ്പഴക്കണ്ണുള്ള വലിയ മിനുത്ത അത്ഭുത അമ്മിഞ്ഞകളാണവർക്ക്. അമ്മിഞ്ഞകൾക്കു പിറകിലാണ് അവരും അക്കരെ ഊരും ആകാശവുമുള്ളതെന്ന് പെൺകുട്ടിക്ക് തോന്നും. നീന്തലറിയാത്ത പെൺകുട്ടി മെലിഞ്ഞ കൈകൾ കൊണ്ട് വെള്ളം വകഞ്ഞ് ഉരുളങ്കല്ലിൽ കാലുടക്കി കൊതിയോടെ അതിനു നേർക്ക് നടക്കും. നടന്നു നടന്നു നടന്ന് പുഴയുടെ നടുക്കെത്തുമ്പോൾ അവളെയും പുഴയെയും എരുമച്ചാണകം പോലെ രാത്രി മൂടും. നന്ദി.